ഈ താങ്കൾ യഥാർത്ഥത്തിൽ ഈ 36 വയസ്സാകുമ്പോഴേക്കൊക്കെ ഈ ജീവിതത്തിലെ ഈ അവഗണന തുടങ്ങിയായിരുന്നു കാര്യമായിട്ടല്ലേ?
അതൊക്കെ നേരത്തെ തുടങ്ങി.
അപ്പോഴത്തേക്ക് ഭാഗം വെച്ച് കഴിഞ്ഞു അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പോൾ ഭാഗം വെച്ചിട്ടില്ല.
അപ്പച്ച ഷൂട്ടിങ്ങിന് ഞാൻ കോഴിക്കോട് പോയപ്പം ഈ സാബു അവിടെ വെച്ച് എന്നെ കണ്ടിട്ട് എപ്പോഴും ഫോൺ ചെയ്യും, ഞാൻ കെട്ടട്ടെ, കല്യാണം കഴിക്കട്ടെ.
ഈ കല്യാണം പിന്നെ എങ്ങനെ വന്നുകൂടി? ആ ആ
അപ്പം ഞാൻ മാറി മാറി നടക്കുമെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കാര്യം നമുക്ക്.
ആ സാബുനെന്തുവാ ഇത്ര പ്രശ്നം?
സാബുവിന് പ്രശ്നമൊന്നുമില്ല, സാബു 30 സെന്റ് സ്ഥലം കണ്ടുകൊണ്ടായിരിക്കും.
അതായിരുന്നു അല്ലേ? കല്യാണം കഴിച്ചാൽ 30 സെന്റ് സ്ഥലമുണ്ടല്ലോ.
അപ്പം എനിക്ക് വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം.
ആ
അപ്പം ഞാൻ ആ ഒരു അവസരത്തിൽ ഞാൻ അപ്പച്ചൻ മരിച്ചപ്പോഴേക്കും 36 വയസ്സായപ്പോൾ അപ്പം എല്ലാം കൂടി പിന്നെയും ഭാരം എൻ്റെ തലയിൽ.
ആ മരിച്ചു. ആ അല്ല, മറ്റൊരു ജോലിക്കൊന്നും പോയി തുടങ്ങിയില്ല അപ്പോഴും?
കെട്ടിച്ച അനിയത്തി ആരും പോണില്ലായിരുന്നു.
ഇല്ല.
കെട്ടിച്ച അനിയത്തിമാർ അവരുടെ മക്കളായിട്ട് വന്നിരിക്കൽ, അവർക്കുണ്ടായ ചിലവും കാര്യങ്ങളും അങ്ങനെ താങ്ങാൻ പറ്റാണ്ട് ഞാൻ ഇറങ്ങി.
അപ്പോൾ ഈ സാബുവിനെ കണ്ട കാര്യം? ആ
ആ അങ്ങനെ സാബു വീട്ടുകാർ എന്നെ കല്യാണം, പിന്നെ രജിസ്റ്റർ മാരേജ് ആ സമ്മതിച്ചു.
അല്ല, സാബു ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, അവസാനം നമ്മൾ സമ്മതിച്ചു അല്ലേ? ആ എന്നിട്ട്
എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് നാൾ എൻ്റെ വീട്ടിൽ ആ കൊപ്രാക്കളത്തിൽ കിടന്ന്,
അല്ല, ഈ വീട്ടുകാർക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മൾ കല്യാണം കഴിച്ച് അങ്ങോട്ട് തന്നെ പോയോ?
വീട്ടിലോട്ടൊന്നും പോയില്ല.
പോയില്ല.
ഞാൻ എങ്ങനെ പോവും, വീട് നോക്കണ്ടേ.
ആ എവിടെ സാബുവിൻ്റെ നാട്?
അപ്പം സാബു പെരുമ്പാവൂര്.
പിന്നെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു അതോ?
ആ രജിസ്റ്റർ മാരേജ്
അല്ല, ഈ വീട്ടുകാരൊന്നും പറഞ്ഞില്ലേ കല്യാണം നടത്തി തരാമെന്നൊന്നും?
ഇതുവരെയും പറഞ്ഞിട്ടില്ല.
കാരണം അല്ല, അവരോട് പറഞ്ഞു ഇങ്ങനെ കല്യാണം കഴിക്കാൻ പോവാണെന്ന് പറയാൻ പറ്റിയില്ല.
ആ പറയാന്ന് വെച്ചാൽ എൻ്റെ അനിയത്തി മുൻകൈ എടുത്തിട്ട് അവൾ ഇത് നടത്തി തന്നത്, കല്യാണം നടത്തി തന്നത്.
ആ ആ അന്നു
കുറച്ച് പേരെയൊക്കെ വിളിച്ച് ബിരിയാണിയൊക്കെ കൊടുത്ത്. അപ്പോഴും ഒരു ബ്ലൗസ് എടുക്കാൻ തന്നെ എൻ്റെ പൈസ ഇല്ല. ഞാൻ എനിക്ക് വേണ്ടി ഒന്നും കരുതിയിട്ടില്ലല്ലോ,
ആ ഒന്നും ഒരു സമ്പാദ്യമില്ല. ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. കാശ് കിട്ടുന്നു, ചെലവാക്കുന്നു വീട്ടിൽ അല്ലേ? അങ്ങനെയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തുണിയൊക്കെ വാങ്ങിക്കാൻ പിന്നെ ആര് സഹായിച്ചു?
ഏത് തുണിയോ, ഒരു ബ്ലൗസ് മാത്രം എടുത്ത്.
അത്രയേ ഉള്ളൂ.
എൻ്റെ വല്യമ്മച്ചി പൈസ തന്ന്, വല്യമ്മച്ചി കൂടെ വന്ന് ഒരു ബ്ലൗസ്, ഒരു നീല ബ്ലൗസ് എടുത്ത് രജിസ്റ്റർ മാരേജിന് പോകാൻ, അത്രയേ ഉള്ളൂ.
ഓക്കെ. എനിക്ക് തോന്നുന്നത് ജീവിതത്തിൽ ഒന്നുമില്ലാന്ന് തോന്നിയപ്പോഴാണ് ഈ കല്യാണത്തിന് തയ്യാറായതല്ലേ?
അനിയത്തിയുടെ പോകാൻ വേണ്ടി തന്നെ മതിയായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയത്.
ഓക്കെ. ഇത്രയും ബുദ്ധിമുട്ട് കാണുന്ന എപ്പോഴെങ്കിലും അവർക്ക് മനസ്സിലായിട്ടുണ്ടോ ചേച്ചി ഇതിനു വേണ്ടി ഇത്രയും ബുദ്ധിമുട്ടുന്നു?
ഏയ് അത് ഞാൻ പോയതിലാണ് ദേഷ്യം ഉണ്ടായത്, ഞാൻ പോയത് കൊണ്ട്.
പോയതുകൊണ്ട്. അമ്മയുണ്ടോ വീട്ടില്?
അമ്മ ഇപ്പം മരിച്ചിട്ട് ഒരു വർഷം.
അല്ല, അന്ന് അമ്മ എങ്ങനെ ഇടപെടുമായിരുന്നു ഇതിനകത്തൊക്കെ?
ആ അമ്മക്കും ഞാൻ പോണത് ഇഷ്ടമല്ലല്ലോ. അമ്മക്ക്
ഭർത്താവ് വീട്ടിൽ വന്നപ്പോഴേ അയാൾ ഈ 30 സെന്റ് സ്ഥലത്തിൽ കണ്ണു വെച്ചിട്ടായിരുന്നു ഈ കല്യാണത്തിന് തയ്യാറായത്?
ആണെന്ന് തോന്നുന്നുണ്ട്.
ആണ്. അയാൾ അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചോദിച്ചോ?
അല്ല, ഞങ്ങൾ വിളിക്കുന്ന ഒരു ഡ്രൈവറുണ്ട്, ടാക്സി ഡ്രൈവർ.
ആ
ആ ചെറുക്കനോട് ചോദിച്ചെന്ന്, എല്ലാവരും ഒപ്പിട്ട് കൊടുത്താ 30 സെന്റ് സ്ഥലം കിട്ടിയാന്ന് ചോദിച്ചെന്ന്.
ആ ചോദിച്ചു, ഉറപ്പാക്കി വെച്ചു.
ആ ആ സ്ഥലം
അപ്പൊ എന്നിട്ട് ഈ കല്യാണം കഴിച്ച് സാധാരണ നമ്മുടെ ആചാരപ്രകാരം ഭർത്താവിന്റെ വീട്ടിലോട്ടാണല്ലോ പോയത്, അങ്ങോട്ട് പോയില്ലേ?
ഇല്ല.
പോയില്ല.
ആ
അതിന് അവിടോട്ട് പോകാൻ ശ്രമിച്ചു, അതോ അവർ കയറ്റിയില്ലേ അവിടെ?
ഇല്ല ഇല്ല പോയില്ല.
പോയില്ല. അപ്പൊ എവിടെ താമസിച്ചു? അപ്പോൾ
അപ്പോഴും അയാൾ എൻ്റെ ഒരു അങ്കിള് ചോദിച്ചു, എന്താ അവളാ വീട്ടിലോട്ട് കൊണ്ടാത്ത, അത് കൊണ്ടാത്ത കാര്യം എന്ന് വെച്ചാൽ സിനിമാ നടി ആയതുകൊണ്ടാണെന്ന് പറഞ്ഞ്.
അതെന്താ സിനിമ നടിയാണെങ്കിൽ സിനിമ നടിയെ കെട്ടായി കൊണ്ട് കൊണ്ടുപോകൂടെ?
കെട്ടി അന്ന് അമ്മക്ക് അതൊക്കെ ചോദിക്കാനുള്ള
എനിക്ക് തോന്നുന്നു ഈ പുരുഷന്മാരാ രണ്ട് സ്വഭാവമല്ലേ? ചില ആൾക്കാർ നടികളോട് വല്ല ഭ്രമമുണ്ട്, ചില ആൾക്കാർക്ക് നാണക്കേടാ.
അയാൾക്ക് അഭിനയിക്കാനൊക്കെ ഭയങ്കര താല്പര്യം. അപ്പം ആ കൂട്ടത്തിൽ കൂടി സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങാമെന്ന് അങ്ങനെ എന്തൊക്കെയോ.
ആ
ഞാനതൊന്നും തിരക്കില്ല, എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് രക്ഷപ്പെടണം, അത് മാത്രം.
അതുകൊണ്ട് അയാളോട് ഇറങ്ങിപ്പോയി.
അതെ. എന്നിട്ട് ഒന്നും ഉണ്ടായില്ല.
അയാൾക്ക് വരുമാനമോ ജോലി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അത് അല്ല, ഈ 30 സെൻറ്റ് സ്ഥലം മേടിച്ച് തന്നെ ട്രാവൽ ഏജൻസി തുടങ്ങാമെന്നും പറഞ്ഞ.
അപ്പോൾ ഒരു ഭാരം കൊണ്ട് തലേ കയറ്റിയല്ലേ?
അപ്പം ഞാനോർത്ത് ആധാരം വെറുതെ ഇരിക്കണല്ലേ, ഇവിടെ വെറുതെ ഇരിക്കണല്ലേ, ഒന്ന് കൊണ്ടുപോയിക്കോ. എന്നിട്ട്
30 സെന്റ് ആധാരം അയാൾക്ക് കൊടുത്തോ പണയം വെക്കാൻ?
എൻ്റെ ചെക്കും ഒക്കെ എൻ്റെ തന്നെ എല്ലാം എടുത്ത് അയാൾ പൈസ മേടിച്ച് ബ്ലേഡിൽ നിന്ന്.
ആ, അയാളിത്തിരി വെള്ളം അടിക്കുമായിരുന്നു അല്ലേ?
ഭയങ്കര വെള്ളമടി.
കള്ളുടി ഉണ്ടായിരുന്നു.
ആ, അവസാനം ആ ഉണ്ടായി.
ആ, കാര്യമായിട്ടുണ്ടായിരുന്നോ? കല്യാണത്തിന് മുമ്പ് ഉണ്ടായിരുന്നോ?
കല്യാണത്തിന് മുമ്പ് ഉണ്ടായി, നമ്മൾ തിരക്കിയിട്ടല്ലല്ലോ.
അറിയില്ല. ആ, പക്ഷേ കുടി തുടങ്ങി.
കുടിയുണ്ടായി, നേരത്തെ തൊട്ടുണ്ടായി.
ആ, ഓക്കെ.
പിന്നെ അരക്കീഴോട്ട് 2004 തളർന്ന്, അത് ഞാൻ കുറേ നാൾ ചികിത്സിച്ച് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത വിധത്തിലെല്ലാം നോക്കി. 10-22 വർഷം വരെ ഞാൻ നല്ലോണം തന്നെ നോക്കിയത്. പിന്നെ അവസാനം
അല്ല, എന്നിട്ട് ഈ നമ്മൾ ഈ ഭർത്താവിലേക്ക് വന്നു കഴിഞ്ഞാലേ അങ്ങയുടെ കള്ളുകൂടി ജീവിതത്തിൽ പ്രശ്നമായോ? അപ്പൊ നമ്മൾ പ്രതീക്ഷ അർപ്പിച്ച് പോയൊരു കല്യാണമല്ലേ ഇത്?
അയാളുടെ ഒരു ധാരണ എന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നീയല്ലേ കുടുംബം നോക്കിയത്, വീട്ടുകാർ നിന്നെ നോക്കിക്കൊള്ളുമെന്ന്. അപ്പോഴും ഞാൻ പറയും, റോട്ടെ തെണ്ടി നടന്നാലും ഞാൻ എൻ്റെ വീട്ടിൽ പോവില്ല എന്ന് ഞാൻ പറയുമായിരുന്നു.
എപ്പോഴെങ്കിലും വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടോ ഈ കല്യാണ സമയത്ത്, കല്യാണം കഴിഞ്ഞിട്ട്?
കാര്യം കല്യാണം കഴിഞ്ഞിട്ട് ചെന്നിട്ടൊന്നുമില്ല. ഞാൻ 5 വർഷം വരെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
കാരണം ഈ വീട്ടിൻ്റെ അടുത്ത ഒരു കൊപ്രാക്കളത്തിലല്ലേ നിങ്ങൾ രണ്ടുപേരോട് താമസിച്ചിരുന്നത്?
അതായിരുന്നു കുറച്ച് നാൾ വരെ.
ആ,
അപ്പോഴും ഞാൻ ഇവിടുത്തെ ജോലിയെല്ലാം അതും ചെയ്യണം, അവർക്കുള്ള ചോറും കറിയൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോഴും നമ്മ തന്നെ ഇതൊക്കെ തേടി കൊടുക്കും.
അല്ലേ? അപ്പോഴേ അവരൊക്കെ പ്രായമായില്ലേ അപ്പം?
പ്രായമായെങ്കിലും അവർ പണിക്കൊന്നും പോകാൻ തയ്യാറാകാത്ത ആൾക്കാരായിരുന്നു.
അല്ല അല്ല, ഞാൻ ചോദിക്കുന്ന ഇപ്പോൾ താങ്കളെ യഥാർത്ഥത്തിൽ താങ്കളെ അവർ പൂർണ്ണമായിട്ട് അവഗണിക്കുന്ന ഒരു സമയം, താങ്കൾക്ക് ഇഷ്ടം പോലെ പീഡനം അവരിൽ നിന്ന് കിട്ടുന്നു. എന്നിട്ടും താങ്കൾ പിന്നെയും അവരുടെ പിന്നാലെ തന്നെ കൂടാൻ കാര്യം എന്താ? വീട്
അതെന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒറ്റക്ക് ഹസ്ബൻഡ് 2018
ഹസ്ബൻഡ് എന്താ മരിച്ചേ? എത്ര കൊല്ലം ഒന്നിച്ച് ജീവിച്ചു നിങ്ങൾ?
22 വർഷം.
കുട്ടികളുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല,
ഇല്ല. അപ്പോൾ സാബു പോയി കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്?
ഒറ്റക്ക് നിൽക്കാനുള്ള തൻ്റെ ഇടമൊന്നും എനിക്കില്ലല്ലോ. അങ്ങനെ എൻ്റെ ആങ്ങള എന്നെ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. എൻ്റെ മരണം വരെ താൻ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നത്.
എനിക്ക് തോന്നുന്നു ഈ സാബുവിൻ്റെ മരണ സമയത്താണ് ഇടവേള ബാബു ഇവിടെ വന്ന് കണ്ടത് അല്ലേ?
ആ കണ്ടത്.
ഇത്രയും ബുദ്ധിമുട്ടിലാണ് ഈ കൊപ്രാക്കളത്തിൽ ജീവിക്കുന്നതെന്നുള്ളത് അല്ലേ?
ആ,
പുള്ളി മരിക്കുന്ന സ്വാഭാവിക മരണമായിരുന്നോ?
വീണ് മരിച്ചതാ ടെറസിൻ്റെ മുകളിൽ നിന്നേ.
അതെന്താ?
ഷുഗർ ഏതാണ്ട് കുറേ കൂടി എന്തോ ചെയ്തതാണ്, വെള്ളമടിയല്ല.
ആ,
അപ്പം അമ്മയുടെ മീറ്റിങ്ങിന് പോയി, ഞാൻ ഞായറാഴ്ച പോയി, തിങ്കളാഴ്ച രാവിലെയാണ് വീണ് മരിക്കണത്. ഞാൻ ടെറസിൽ നിന്ന് വീണ്.
ടെറസിൽ നിന്ന് വീണോ? ആ ആ, മദ്യപിച്ചിട്ടെങ്ങനെ വീണ് പോയതാണോ അത്?
ഒരു പൂച്ചക്കുഞ്ഞിനെ വളർത്തുന്നുണ്ട്, അതിൻ്റെ ജ്വരം. അത് മദ്യപിച്ചിട്ടാണെന്നാ അയാളുടെ അമ്മ പറഞ്ഞത്.
ആ,
പക്ഷെ മദ്യപിച്ചിട്ടല്ല, ഷുഗർ കുറഞ്ഞു പോവുകയെ അങ്ങനെ എന്തോ വന്നിട്ട് താന്നു പോയിട്ടാ.
ഷുഗർ ലെവൽ താന്നു. ആ
അപ്പോൾ അങ്ങനെ വീണ് മരിച്ചെന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ അവിടെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടായി.
ആ,
പിന്നെ ബോഡി ഒന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി. 41-ന് ഞാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ആങ്ങള വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. പിന്നെ പോയിട്ടൊന്നുമില്ല. ഒരു അനിയനുണ്ട്, അമ്മയുണ്ട്. വീട്ടുകാർക്ക് ഇഷ്ടമല്ലല്ലോ ഇയാളെ കല്യാണം കഴിച്ചത്, വീട്ടുകാർക്ക് ഇഷ്ടമായില്ല.
ഈ മരിച്ചത് സാബുവിൻ്റെ വീട്ടിൽ വെച്ചാണോ അല്ലേ?
അല്ല, ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചപ്പോൾ
വാടകയ്ക്ക് താമസിച്ച വീട്ടിൽ വെച്ചായിരുന്നു അല്ലേ? അപ്പൊ ഈ വാടക വീട് ഒഴിഞ്ഞിട്ട് പിന്നെ എന്തോ ചെയ്തു? തിരിച്ച് കൊപ്രാക്കളത്തിലേക്ക് തന്നെ പോയോ?
ഇല്ല, എൻ്റെ ആങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നില്ല എന്നെ.
ഇല്ല.
എൻ്റെ വീട്ടിലോട്ട് അമ്മച്ചി ഉണ്ടല്ലോ, അപ്പം അവിടെ വന്ന് നിന്ന് കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന്
ആ, ആങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു, എന്നിട്ട് അവിടെ നിന്നു. വീണ്ടും ജീവിതം പഴയപടിയായി.
പഴയ പടിയായി.
ആ, അപ്പോൾ താങ്കൾക്കപ്പോൾ ജോലിയില്ലല്ലോ.
അപ്പം പേടി അതാണ് കൂടുതലും, വരാഴികയില്ലല്ലോ.
ആ
പിന്നെ എൻ്റെ അമ്മച്ചിക്ക് ക്യാൻസറായിരുന്നു. അപ്പം അമ്മച്ചിനെ നോക്കണം.
ആ
അമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ മരിച്ചു, ഇനി എന്നെയും കൂടി താങ്ങേണ്ടി വരും എന്ന് പറഞ്ഞാണ് ഓരോ പ്രശ്നങ്ങൾ തുടങ്ങിയത് തന്നെ. അങ്ങനെ ഞാൻ അനിയത്തി താമസിക്കണ എൻ്റെ വീടല്ലേ എന്നോർത്ത് അങ്ങോട്ട് ചെന്നത്.
ആ,
അപ്പോൾ അവിടെ ഇതിലും എല്ലാവർക്കും എഴുതി കിട്ടണം, വീടും സ്ഥലവും എഴുതി കിട്ടണം.
ഏത് ഈ 30 സെന്റോ?
ഇല്ല, ഈ 3 സെൻറ്റ് സ്ഥലവും വീടും.
ആ, 3 സെന്റ്. ഓ, പുതുതായിട്ട് ഈ നമ്മുടെ അമ്മ വയ്ക്കുന്ന വീട് അത് അവർക്ക് വേണം അല്ലേ?
ആ വീട് ആ അതിലെ പ്രശ്നം.
അപ്പൊ ഈ പണ്ട് നമ്മൾ ഈ ബാങ്കിൽ വെച്ച 30 സെന്റിന്റെ കഥ എന്തായി?
ബാങ്കിൽ വെച്ച 30 സെൻറ്റ് സ്ഥലം അതേ എൻ്റെ അനിയത്തിയുടെ കെട്ടിയാനും എൻ്റെ ആങ്ങളെയും ഒക്കെ കൂടി അതെടുത്ത്, അത് 3 ലക്ഷം രൂപ കെട്ടിയാൻ വരുത്തി വെച്ച കടം വീട്ടി.
ആ ആ
ബാക്കി സ്ഥലം 16 സെൻറ്റ് സ്ഥലം അനിയത്തിയുടെ കെട്ടിയാൻ എടുത്ത്, അയാൾ മുടക്കിയ കാശ്.
ആ ആ
ബാക്കി 14 സെൻറ്റ് സ്ഥലം എനിക്ക് കിട്ടേണ്ട കാശാ.
ആ
അപ്പം ഞാൻ പറഞ്ഞ് അതെനിക്ക് വേണ്ട, വീട്ടിലെ കടം വീട്ടിക്കൊള്ളാൻ പറഞ്ഞ്.
ആ
ഇങ്ങനെയൊക്കെ വരുമെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ.
ആ
അതെല്ലാം ചെയ്ത് പിടിച്ച് നമ്മളെ കാലിയാക്കി കഴിഞ്ഞിട്ട് നമ്മളോട് പോരെടുക്കാൻ തുടങ്ങി.
ആ ആരെ, ഈ അനീതി ഭർത്താവോ അതോ ആങ്ങള?
ആങ്ങള അല്ല, ആങ്ങള അനിയത്തിനും ഭർത്താവിൻ്റെ അടുത്ത് പിന്നെയല്ലേ ഞാൻ പോണ അങ്ങോട്ട്.
ആങ്ങള. ആ, ഓക്കെ, മനസ്സിലായി. അപ്പൊ ഈ ആങ്ങള പ്രശ്നം ഉണ്ടാക്കി.
ആങ്ങളെ പ്രശ്നമൊന്നും അവന് എന്നെയും ഏറ്റെടുക്കാൻ പറ്റൂല എന്നുള്ള രീതിയിലാണ് പുറത്ത് അനിയത്തിമാരോടൊക്കെ പറഞ്ഞ്, ഒരാളെ മരിച്ച് ഇനി ഒരാളെയും കൂടെ ഏറ്റെടുക്കാൻ പറ്റൂല. ഞാനവിടെ വെറുതെ നിൽക്കണല്ലേ, എനിക്ക് കിട്ടണ പൈസ നിന്ന് എന്തെങ്കിലും അവർക്കിടെ കുടുംബത്തിന് മേടിച്ചിട്ട് കൊടുത്തിട്ടാണ് ഞാൻ അവിടെ നിൽക്കണത്. അല്ലാതെ വെറുതെ അവരുടെ ഭക്ഷണമൊന്നും ഞാൻ തിന്നിട്ടൊന്നുമില്ല.
അല്ല, ഈ സഹോദരനല്ലേ 3 സെന്റ് ഈ അമ്മ അസോസിയേഷൻ വേണ്ടി കൊടുത്തിട്ട് അവിടെ വീട് വെച്ചാര് അല്ലേ?
അതെ, ഇപ്പൊ പറയണ അല്ല, അത് അനിയത്തിയുടെയാണെന്നാ പറയണ.
ആണോ?
അതെന്ത് തീരുമാറിയാന്ന് എനിക്കറിയില്ല. ആധാരം ഇല്ല എൻ്റെ തന്നെ.
ആ,
അതും പറഞ്ഞാണ് ഇപ്പൊ അവിടെ കേസ് കൊടുത്തിട്ട് പള്ളി.
ഇപ്പൊ അനിയത്തി പറയുന്ന അനിയത്തിയുടെ പുരയിടാണെന്ന് പറ.
അനിയത്തിയല്ല, അത് ഇവനാ പറയണത്.
ആ
ഇവനാ പറയണത് അയാക്കടയാണെന്ന്. അപ്പൊ എനിക്ക് തന്നത്, അപ്പൊ എന്നെയും തട്ടിച്ചതല്ലേ, എനിക്ക് വെച്ച് തന്ന ആൾക്കാരെയും തട്ടിച്ചതല്ലേ. 3 സെന്റ് സ്ഥലം ആധാരം എഴുതി എനിക്ക് തന്നിട്ട് അത് അനിയത്തിയുടെ, അനിയത്തി കൊടുത്തത് വേറെ, അത് അവരെന്ത് ചെയ്തെന്ന് എനിക്കറിയില്ല.
ആ,
അപ്പൊ അതും പറഞ്ഞാണ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ.
അപ്പൊ ഈ അത് പറഞ്ഞിട്ടാണോ ഈ വീട് സ്വന്തമാക്കാൻ അവർ ശ്രമിക്കുന്നത്?
അതും പറഞ്ഞിട്ടല്ല, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും അവകാശമല്ലേ, ഞങ്ങൾ 6 മക്കൾ ഉണ്ടല്ലോ, അപ്പൊ എല്ലാവരും തുല്യ, എല്ലാവരും വരും അവകാശത്തിന്.
അല്ല. ആ ആ, ഓക്കെ. ഇപ്പൊ താങ്കൾ ആദ്യം മരിക്കുന്നവർക്ക് എങ്ങനെ മനസ്സിലായത്?
അതാരോ പറഞ്ഞു കൊടുത്തിട്ടാണ്. അപ്പൊ ഇപ്പോഴേ മേടിച്ച് കൈപ്പിടിച്ചു.
ആ, അല്ല, ഈ മനുഷ്യരുടെ ഒരു കണക്കൂട്ടലേ, അതായത് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ചില ആൾക്കാർ അവരുടെ കാലശേഷം. ഇപ്പൊ ഈ അനിയത്തിക്ക് വീടുണ്ടോ?
അതും പറഞ്ഞാ തുടങ്ങി. അനിയത്തി ഒന്നും ചെയ്യണമൊന്നുമില്ല.
അനിയത്തി എന്താ ചെയ്യുന്നേ? അനിയത്തി ഭർത്താവോ?
അനിയത്തിയുടെ ഭർത്താവ് ചെറിയ ജോലിക്ക് എന്താ പോകണം. അവർ പ്രേമിച്ച് കെട്ടിയതാ. അന്ന് തൊട്ട് ഇവരെ നോക്കണത് ഞാനാ.